Hi guys, welcome back to Jilz World. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഒരുപാട് ചെടികളും അതിൽ നിറഞ്ഞു നിൽക്കുന്ന പൂക്കളും കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണല്ലേ. അതേപോലെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളായ പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇതൊക്കെ നമുക്ക് വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ചെടികൾ വാങ്ങി കൊണ്ടുവന്ന് വെച്ചാൽ മാത്രം പോരാ, അതിനേക്ക് ആവശ്യമായിട്ടുള്ള വളം കൂടി ഇട്ട് കൊടുക്കണം. അതിനാവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസറായിട്ട് നമ്മൾ യൂസ് ചെയ്യാറ് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയിൽ നിറയെ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടി മിശ്രിതം തയ്യാറാക്കുന്ന സമയത്ത് ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തോടുകൂടെ, അതായത് നല്ല വലുപ്പത്തോടു കൂടി പൂക്കളും ചെടി കായകളൊക്കെ ഉണ്ടാവാൻ സഹായിക്കും. പക്ഷെ നമുക്ക് ആവശ്യമായിട്ടുള്ള ചാണകപ്പൊടി ഇന്ന് നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ട് ചാണകപ്പൊടിയിൽ ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയത് കൊണ്ട് നമുക്ക് അത് ഒഴിവാക്കാനും പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. ഇത് ഓൺലൈനൊക്കെ അവൈലബിൾ ആണെങ്കിലും അതിന് ഒരുപാട് വിലയാണ്. അപ്പോൾ ചാണകപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു fertilizer നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. ചെടികൾക്കൊന്നും ഒരു ദോഷവുമില്ലാതെ തന്നെ അതിനെ തഴച്ചു വളരാൻ സഹായിക്കുന്ന ഒരു organic fertilizer കൂടിയാണിത്. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് soya chunks ആണ്. സോയ ചങ്ക്സിൽ ചാണകപ്പൊടിയിലുള്ളതിനേക്കാൾ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പോഷകങ്ങളുടെ അളവ് കൂടുതലാണ്. മാത്രമല്ല അതിന് മറ്റേതിനൊക്കെ അപേക്ഷിച്ച് നല്ല വില കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അമ്പത് ശതമാനം വരെ മാംസ്യം അടങ്ങിയ സോയയെ വെജിറ്റബിൾ മീറ്റ് എന്നാണ് പറയുന്നത്. സോയാമീൽ fertilizer എന്ന പേരിൽ ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോയാ ചങ്ക്സിൽ വളരെ ഉയർന്ന നിലവാരമുള്ള അമിനോ അമ്ലങ്ങളായ ഗ്ലൈസീൻ, ട്രിപ്റ്റോഫൻ, ലൈസീൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതിലുള്ള എം പി കെ വാല്യൂ എന്ന് പറയുന്നത് seven is to one is to two ratio ആണ്. അപ്പോൾ അത് നമ്മൾക്ക് എങ്ങനെ വീട്ടിൽ ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് രണ്ട് മൂന്ന് തരത്തിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇനി അറിയേണ്ട കാര്യം, നമുക്ക് ഈ soya എങ്ങനെ നമുക്ക് ചെടിയുടെ ഗ്രോത്തിനെ സഹായിക്കുമെന്നല്ലേ. അപ്പോൾ നമുക്ക് മൂന്ന് തരത്തിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഫസ്റ്റ് മെത്തേഡായിട്ട് യൂസ് ചെയ്യുന്നത്, നമ്മൾ ഈ സോയ ചങ്ക്സിനെടുത്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അത് സോഫ്റ്റ് ആയിട്ടാണ് നിൽക്കണമെങ്കിൽ വെയിലത്തൊന്ന് വെച്ച് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ചെടികളുടെ ചോട്ടിൽ ഇത് ഒരു സ്പൂണാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഏത് ചെടിയിലാണോ ഇടുന്നത് ആ ചെടിയുടെ മണ്ണൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ചെടിയുടെ ആ വലുപ്പം അനുസരിച്ചിരിക്കും. ചെറിയ ചെടിയാണെങ്കിൽ ഒരു സ്പൂണും വലിയ വലിയ ചെടികളാണെങ്കിൽ രണ്ട് സ്പൂണും ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പവും ചെടികൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ തന്നെ നമുക്ക് ഈ fertilizer നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ചെറിയ ചെടിയാവുക കാരണം ഞാൻ ഒരു സ്പൂണ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് ഇൻഡോർ പ്ലാന്റിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏത് പ്ലാന്റ് എന്നില്ല, പച്ചക്കറി ചെടികളായാലും വേണ്ടില്ല, പൂച്ചെടികളായാലും വേണ്ടില്ല, ഏതിലാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തരുന്ന ഒരു organic fertilizer കൂടിയാണിത്.
നിങ്ങളുടെ വീട്ടിലുള്ള ചെടികളുടെ അളവുകളനുസരിച്ച് നിങ്ങൾക്ക് സോയ ചങ്ക്‌സ് പൊടിച്ചെടുത്തിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് സെക്കൻഡ് മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് കുറച്ച് സോയ ചങ്ക്‌സ് എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. നമ്മൾ കറികൾക്കൊക്കെ ആവശ്യമായിട്ട് നമ്മൾ കുതിർത്താൻ വേണ്ടി വെക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. പക്ഷേ അത് നമുക്ക് അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെച്ചാൽ മതിയാവും. ഇതിന് ഒരു സെവൻ ഓർ എയ്റ്റ് മണിക്കൂറെങ്കിലും വെക്കണം, അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചാലും മതി. അതിനുശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ന്യൂട്രിയൻസൊക്കെ അടങ്ങിയിട്ടുള്ള ആ വെള്ളം ആ വെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് എല്ലാം പിഴിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ വെള്ളം നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിലൊന്നും ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. നമുക്ക് എത്രയാണോ വെള്ളം അതിനോടൊപ്പം തന്നെ അത്രയും കൂടെ വെള്ളം കൂടെ ചേർക്കുക. എന്നിട്ട് നമുക്ക് ഏത് ചെടികൾക്കാണോ ആവശ്യമായിട്ടുള്ളത് വെച്ചാൽ ആ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ബുഷ് പെപ്പറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ബുഷ് പെപ്പറാണത്. നിറയെ കുരുമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഈ എന്താ fertilizer തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറ്. ഇനി നമുക്ക് തേർഡ് മെത്തേഡ് എന്താണെന്ന് നോക്കാം. നമുക്ക് പോട്ടി മിക്സ് ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് chanakapodikk pakaram soya chunks use ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. മണ്ണിൻ്റെ ഇടയിൽ കൂടെ ആയിട്ട് കുറച്ച് സോയ ചങ്ക്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈർപ്പം നിലനിർത്താൻ ഈ സോയ ചങ്ക്‌സ് സഹായിക്കുന്നു. ഈ മെത്തേഡ് പ്രകാരം ഇങ്ങനെ ചെയ്യണ സമയത്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ എഫക്റ്റ് കിട്ടില്ല. കാരണം അത് മണ്ണിനോട് യോജിച്ച് വന്ന് നമ്മൾ പുതിയതായിട്ടൊക്കെ ചെടി വെക്കുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിന് വേണ്ട ന്യൂട്രിയൻസ് കിട്ടും. അപ്പോൾ പൂച്ചെടികളാണെങ്കിൽ നല്ല കരുത്തോടു കൂടി തന്നെ പൂക്കളുണ്ടാവാനും പച്ചക്കറി ചെടികളാണെങ്കിൽ നല്ല കരുത്തോടു കൂടി തന്നെ അതിൻ്റെ കായകൾ ഉണ്ടാവാനും സഹായിക്കുന്നു. തക്കാളി ചെടിക്കും അതുപോലെ തന്നെ കറിവേപ്പിനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഐറ്റം ഫെർട്ടിലൈസറാണിത്. നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു കഴിവ് സോയ ചങ്ക്സിനുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് മെത്തേഡാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് വെച്ചാൽ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് മൂന്ന് മൂന്ന് രീതിയിൽ ചെയ്താലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ ചെടിയുടെ ഗ്രോത്ത് നന്നായിട്ട് വരും. അതേപോലെ തന്നെ നല്ല കായ്ഫലം ഉണ്ടാവാനും അതുപോലെ തന്നെ നല്ല പൂച്ചെടികളും പൂക്കളും ഉണ്ടാവാനും സഹായിക്കും. പിന്നെ ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറുമ്പ് ശല്യമുള്ള സ്ഥലത്താണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഉറുമ്പ് വരാ ഉറുമ്പ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള കുറച്ച് കറുവപ്പട്ട പൊടിച്ചതും കൂടെ നമുക്ക് ഈ മിക്സിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് ശല്യവും ഒഴിവാവും. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിതെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.